നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം ഇന്ന് രാവിലെയും അവസരങ്ങൾ നൽകിയതിനായി യേശു രാജാവിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുകയാണ്. ഗ്രേസ് ടിവിയിൽ കൂടെയുള്ള ഓരോ ദിവസത്തെ ദൈവിക സന്ദേശം നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ഒരാശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ കർത്താവിൻ്റെ വലിയ സാന്നിധ്യവും കൃപയും തിരിച്ചറിഞ്ഞ് ആത്മാവിൽ പോരാടി യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താൻ നൽകിയ അവസരങ്ങൾ വിലയേറിയതായി ഞാൻ കാണുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധിയായിട്ട് വർദ്ധിപ്പിക്കട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കർത്താവ് സഹായിക്കും. ഇന്ന് രാവിലെ നിങ്ങൾ തൊടുന്ന എല്ലാ മേഖലകളിലും, നിങ്ങൾ ചവിട്ടി ചെല്ലുന്ന എല്ലാ സ്ഥലങ്ങളിലും ഒരനുഗ്രഹം നിങ്ങളെ കാത്തിരിപ്പുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഇന്നലകളിലൊക്കെ നിങ്ങൾക്കത് ലഭിക്കേണ്ടതായിരുന്നു. ചില വർഷങ്ങൾക്ക് മുമ്പേ ആ നന്മ നിങ്ങളുടെ കയ്യിൽ വരേണ്ടതായിരുന്നു. ചില നാളുകൾക്ക് മുമ്പ് നിങ്ങളുടെ പേരിലത് അപ്രൂവ് ആയതാ. പക്ഷേ കയ്യിൽ വരാതെ അതിനെ തട്ടിമാറ്റി കളയുന്ന ഒരനുഭവത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ നിങ്ങൾ ആശിച്ചത്, നിങ്ങൾ കൊതിച്ചത്, നിങ്ങൾ ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ചത്, ഓടിയത് ഒരു റിസൾട്ടായി നിങ്ങൾക്ക് അത് വെളിപ്പെടുമെന്ന് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധിയായി മാനിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധയാത്മാവ് എൻ്റെ പക്കൽ നൽകിയിരിക്കുന്ന വേദവാക്യം യെശയ്യാപ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 18-19 വാക്യങ്ങളാണ്. വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. വാക്യം ഇങ്ങനെയാണ്: മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധി സ്തോത്രം ചെയ്യുകയാണ്. ഗ്രേസ് ടിവിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ കഴിഞ്ഞ ദിവസം പ്രാർത്ഥിച്ചു. നിങ്ങൾ തന്ന പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. നിങ്ങൾ ഫോണിൽ കൂടെ എന്നെ വിളിച്ചു പറഞ്ഞ പ്രാർത്ഥനാ വിഷയങ്ങളും മെസ്സേജിൽ കൂടെ വാട്സപ്പിലൂടെയൊക്കെ അയച്ച ഈ ലിങ്കിൻ്റെ താഴെ നിങ്ങൾ എഴുതിയിട്ട പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഞാൻ നോക്കി സ്തോത്രം ചെയ്ത് കൈവച്ച് പ്രാർത്ഥിപ്പാൻ കർത്താവ് അവസരം നൽകി. ആ സമയം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞ ഒരു ദൈവിക ദൂതാണ്, മുമ്പോട്ട് പോകുക, അത് പ്രാർത്ഥനയോടെ ആകട്ടെ.
മുമ്പോട്ട് പോകുക എന്നുള്ളത് ഒരു വലിയ സബ്ജക്റ്റാണ്. ഇന്ന് പലർക്കും മുമ്പോട്ട് പോകാൻ കഴിയാതെ സ്റ്റക്കായി നിൽക്കുന്ന സാഹചര്യമാണ്. പകച്ചു നിൽക്കുകയാണ്. എന്ത് ചെയ്യണം എന്നറിയുന്നില്ല, എന്ത് പഠിക്കണം എന്നറിയുന്നില്ല, ഏത് ജോലി ചെയ്യണം എന്നറിയുന്നില്ല, ഏത് വിവാഹം തിരഞ്ഞെടുക്കണം എന്നറിയുന്നില്ല, എവിടെ വീട് പണിയണം എന്നറിയുന്നില്ല. എന്തൊക്കെയോ ഭയം ഉള്ളിൽ തട്ടിയിട്ട് മുമ്പോട്ട് പോകാൻ കഴിയാതെ നിരാശയിൽ കഴിയുന്ന ചില ജീവിതങ്ങളെ പരിശുദ്ധയാത്മാവ് ഇന്ന് പകൽ കാണുകയാണ്. എവിടെയോ ചില മനപ്രയാസങ്ങൾ മനസ്സിനകത്ത് കയറിയിട്ട് പ്രാർത്ഥിക്കാൻ കഴിയാതെ, ഉറങ്ങാൻ കഴിയാതെ, 10 പേരോട് സംസാരിക്കാൻ കഴിയാതെ, നാലാൾ നിൽക്കുന്ന ഇടയിൽ പോയി നിൽക്കാൻ മടി കാണിക്കുന്ന, ആരോടും ഒന്ന് സംസാരിക്കാൻ തോന്നാത്ത ഒരു പരുപരുത്ത അനുഭവം. ഈ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്ന കുറേ പേരെന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ മുമ്പോട്ട് പോകുക, നിങ്ങൾ പുറകോട്ട് നോക്കരുത്. പുറകോട്ട് നോക്കിയാൽ വലിയ പാളിച്ചകളും തകർച്ചകളും നിങ്ങളുടെ പുറകിലുണ്ട്. നിങ്ങൾ അറിഞ്ഞും അറിയാതെയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ഒത്തിരി പ്രശ്നങ്ങൾ നിങ്ങളുടെ പുറകിൽ കിടപ്പുണ്ട്. ഉരുളൻകല്ല് പോലെ, പാറക്കല്ല് പോലെ പൊടിഞ്ഞു പോകാതെ കട്ടിക്ക് കിടക്കുന്ന ചില വിഷയങ്ങൾ നിങ്ങളുടെ പുറകിലുണ്ട്. ആ വിഷയങ്ങളെ നോക്കി നിങ്ങൾ മുമ്പോട്ട് പോയാൽ, പുറകോട്ട് നോക്കി പോയാൽ, ഒരു പക്ഷെ നിങ്ങൾ ലോത്തിന്റെ ഭാര്യയെപ്പോലെ ഉപ്പുതൂണായി പോകേണ്ട അവസ്ഥ കടന്നു വരും. എന്ന് പറഞ്ഞാൽ മുമ്പോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ കഴിയാതെ നിങ്ങൾ അവിടെ തന്നെ സ്റ്റക്കായി നിൽക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ നിങ്ങൾ അവിടെ സ്റ്റക്കായി നിന്നാൽ നിങ്ങളുടെ ഫ്യൂച്ചർ അവിടെ അടയുകയാണ്. ആ ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ നിങ്ങൾ നിങ്ങളുടെ വീടിനകത്ത് ബന്ധിക്കപ്പെടും. നിങ്ങളുടെ ഭവനത്തിൽ അനർത്ഥങ്ങൾ വരാം. അത് നിമിത്തം കടഭാരങ്ങൾ വരാം. അത് നിമിത്തം നിങ്ങളുടെ വീടിൻ്റെ ലോണുകൾ മുടങ്ങാം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠനം മുടങ്ങാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ സ്വസ്ഥത സമാധാനം നഷ്ടപ്പെട്ടു പോകാം. അതുകൊണ്ട് ഒരു കാരണവശാലും പഴയത് നിങ്ങൾ നോക്കണ്ട, മുമ്പോട്ട് തന്നെ നീ സ്റ്റെപ്പ് വയ്ക്കുക. അത് സ്വയത്തിൽ നീ മുമ്പോട്ട് സ്റ്റെപ്പ് വയ്ക്കരുത്. സ്വന്തം ആശ്രയത്തിൽ, സ്വന്തം വിവേകത്തിൽ ഊന്നിക്കൊണ്ട് മുമ്പോട്ട് നീ പോകരുത്. അത് വൻ പരാജയമായിരിക്കും. പഴയതിനേക്കാളും അപ്പുറമായിരിക്കും സ്വയത്തിൽ ആശ്രയിച്ച് സ്വന്തമായ ബുദ്ധിയിൽ ഊന്നിക്കൊണ്ട് നീ മുമ്പോട്ട് പോയാൽ. പകരം പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നും നീ മുമ്പോട്ട് പോകുമ്പോൾ പ്രാർത്ഥനയോടുകൂടെ പോവുക. ദൈവസന്നിധി പ്രാർത്ഥിക്കുക. ഒരു പുതുവഴി തുറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു നന്മ വെളിപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവമേ, എൻ്റെ ജീവിതത്തിലൊരു ഒരു വഴി തുറക്കണമേ എന്ന് ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകുക. അങ്ങനെ ഒരു തീരുമാനത്തിലൂടെ, അങ്ങനെ ഒരു പ്രതിഷ്ഠയിൽ കൂടെ, അങ്ങനെ ഒരു വ്യവസ്ഥയിൽ കൂടെ നിങ്ങൾ മുമ്പോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം ഒരു കളർഫുള്ളായി മാറും. പ്രാർത്ഥനയുള്ള ജീവിതം ഒരിക്കലും നശിക്കുകയില്ല. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ഒരു വ്യക്തിയും ലജ്ജിച്ചു പോവുകയില്ല. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയിട്ടില്ല. ആരാണവൻ? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ മനുഷ്യൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കരുത്, നിങ്ങൾ പട്ടുപോകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരനർത്ഥം വരുമ്പോൾ മാനുഷിക വാക്കിന് നിങ്ങൾ വില കൊടുക്കരുത്, നിങ്ങൾ ക്ഷീണിച്ചു പോകും. പകരം നിങ്ങളെ നിർമ്മിച്ച ഒരു ദൈവമുണ്ട്, നിങ്ങൾക്ക് വേണ്ടതെല്ലാം കരുതുന്ന, സമയാസമയങ്ങളിൽ ഒരപ്പൻ കരുതുന്നതിനേക്കാൾ കൂടുതൽ, ഒരമ്മ കരുതുന്നതിനേക്കാൾ കൂടുതൽ കരുതുന്ന ഒരു ദൈവം. നമ്മൾ നാളേക്ക് വേണ്ടി ഇന്നേ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ നാളേക്ക് വേണ്ടി നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളൊരു ദൈവമുണ്ട്. നാളെ നമുക്ക് എന്താണ് ആവശ്യം അത് ഒരുക്കി വെച്ചിരിക്കുക, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. നമ്മുടെ വീട്ടിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരു ഗസ്റ്റ് വരിക എന്നിരിക്കട്ടെ. മുൻകൂട്ടി അറിയിച്ച് ഒരു ഗസ്റ്റ് വരിക. അപ്പോൾ അവർക്ക് ഉച്ചയ്ക്കാണ് വരുന്നതെങ്കിൽ നല്ലൊരു ഫുഡ് കൊടുക്കണം, ലഞ്ച് കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യും? നമ്മളതിന് വേണ്ട കാര്യങ്ങളൊക്കെ കടയിൽ പോയി, മാർക്കറ്റിൽ പോയി വാങ്ങിച്ച് വീട്ടിൽ വന്ന് കുക്ക് ചെയ്ത് ആ വ്യക്തി വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മളതെല്ലാം പാകം ചെയ്ത് നമ്മുടെ തീന്മേശയെ കൊണ്ടുപോയി എല്ലാം വെച്ച് അടുക്കി ആ പാത്രമൊക്കെ അടച്ച് വെച്ചിരിക്കുക. നിങ്ങൾ നോക്കിക്കേ, ആ ഗസ്റ്റ് വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തെ വിളിച്ച് വാഷ് ബേസിനോടെ കൊണ്ടുപോയി കയ്യെ കഴുകാൻ പറയുന്നു. കയ്യെ കഴുകി ടേബിളെ വന്നിരിക്കുന്നു. അടച്ചു വെച്ചിരിക്കുന്നതിൻ്റെ ഓരോ അടപ്പും മാറ്റി ആ ടേസ്റ്റുള്ള ആഹാരം അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള പ്ലേറ്റിലേക്ക് കോരിയിട്ട് അദ്ദേഹം ഭക്ഷിക്കുന്നത് പോലെ ദൈവം നമുക്ക് വേണ്ടി നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് വേണ്ടതെല്ലാം കരുതി വച്ചിട്ടുണ്ട്. നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണ്ടത് കർത്താവ് കരുതി വച്ചിട്ടുണ്ട്. നിങ്ങളത് അനുഭവിച്ചാൽ മതി. പക്ഷേ നിങ്ങൾ അനുഭവിക്കേണ്ട ആ നന്മ, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുള്ള ആ നന്മ തടയുന്ന ദുഷ്ടശക്തികൾക്കകത്തു നിന്ന് നിങ്ങൾ ജയം പ്രാപിക്കണം. നമുക്ക് വേണ്ടി കരുതുന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ട് കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, അവൻ നമുക്ക് വേണ്ടി കരുതുന്ന കരുതലിനെക്കുറിച്ച് യഹോവ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. അപ്പം കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യനും തോന്നാത്ത നിലയിലുള്ള അനുഗ്രഹം.
ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാം, നിരാശപ്പെടേണ്ട. ദൈവം അത് ഒരുക്കി വെച്ചിരിക്കുക. ദൈവം നിനക്കത് തന്നിരിക്കുക. നിങ്ങളുടെ കുടുംബത്തിനകത്ത് അത് ശ്രേഷ്ഠമായിരിക്കും, അത് അനുഗ്രഹമായിരിക്കും. നിങ്ങൾ ഇന്ന് വരെ കാണാത്ത നന്മകൾ നിങ്ങളുടെ വീടിനകത്ത് കർത്താവ് ക്രമീകരിച്ച് വെച്ചിരിക്കുക. ഭാരപ്പെടേണ്ട. അതേ അർത്ഥത്തിൽ യെശയ്യാപ്രവാചകനിൽ കൂടെ ഇന്ന് രാവിലെ നമ്മോട് സംസാരിക്കുകയാണ് യഹോവയായ ദൈവം. എന്താണ് സംസാരിക്കുന്നത്? മുമ്പിലുള്ള നിങ്ങൾ ഓർക്കേണ്ട. നിങ്ങൾ മുമ്പിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള വിഷയങ്ങളെ നിങ്ങൾ നോക്കണ്ട. മുമ്പിലുള്ളവയെ നിങ്ങൾ ഓർക്കാതെ പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. നിങ്ങളുടെ മുമ്പിൽ നാളെ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾ ഓർക്കണ്ട. ദൈവം അത് ചന്തമായിട്ട് ചെയ്തു തരും. അപ്പോൾ തന്നെ പണ്ടുള്ളവയെ നിങ്ങൾ നിരൂപിക്കുകയും വേണ്ട, ചിന്തിക്കുകയും വേണ്ട. പണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ രോഗമുണ്ടായിരിക്കും. ഒരു പക്ഷേ നിങ്ങളൊരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരിക്കും. പണ്ട് നിങ്ങൾക്ക് ആ രോഗം ഉണ്ടായിരുന്നു. പണ്ട് നിങ്ങളുടെ ശരീരത്തിൽ 6ഓ 8ഓ 12ഓ കീമോ ഒക്കെ ചെയ്തിട്ടുണ്ടാകും. പക്ഷെ ഇന്ന് മെഡിസിനൊന്നും കാണത്തില്ലായിരിക്കും. അതുകൊണ്ട് പണ്ടെനിക്ക് ഈ രോഗം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിപ്പോൾ ഇരിക്കണ്ട. കർത്താവ് അത് മാറ്റിയിരിക്കുകയാണ്. പണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ ഇച്ചിരി വൈകല്യമുണ്ടായിരുന്നു. കർത്താവ് അത് ഇപ്പോൾ അത് മാറ്റിയിരിക്കുകയാണ്. നാളെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾ പ്രാർത്ഥനയോടെ കൂളായിട്ട് അങ്ങ് പോയാൽ മതി. അതാണ് ഈ വാക്യത്തിൽ പറയുന്നത്. മുമ്പിലുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട. അത് ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട. എന്തോ വലുത് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു, അയ്യോ ആ ദിവസം എങ്ങനെ ഞാൻ ഫേസ് ചെയ്യും, അയ്യോ ഞാൻ എങ്ങനെ ആ വീട്ടിൽ പോകും, അയ്യോ ഞാൻ എങ്ങനെ ആ കോഴ്സ് അറ്റൻഡ് ചെയ്യും, ആ എക്സാം എങ്ങനെ പാസ്സാകും, ചിന്തിക്കണ്ട. അടുത്ത മാസം 8-ാം തീയതി എൻ്റെ ആറിൻ്റെ എക്സാമാണ്, അല്ലെങ്കിൽ എൻ്റെ OETയുടെ എക്സാമാണ്, ഭാരപ്പെടേണ്ട. ദൈവം അത് കരുതി വെച്ചിട്ടുണ്ട്. അപ്പം മുമ്പിലുള്ളതിനെ ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിച്ച് നിങ്ങളുടെ ശരീരം കളഞ്ഞ് കണ്ണും കുഴിഞ്ഞ് കവിള് കൂട്ടി നിരാശപ്പെട്ട് നിങ്ങൾ ഇരിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ദൈവം പറയുകയാണ്, കഴിഞ്ഞു പോയതിനെ ഓർത്ത് നിങ്ങൾ എന്ത് ചെയ്യണ്ട, വിചാരപ്പെടേണ്ട. ദൈവം പുതിയതൊന്ന് ചെയ്യും. പുതിയത് ചെയ്യുന്ന ദൈവം. പുതിയത് ചെയ്താൽ അതിനർത്ഥം ഇന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്തതാണ്. അത് ഇപ്പോൾ ഉത്ഭവിക്കും, നാളെയല്ല, അടുത്ത വർഷമല്ല, അടുത്ത 6 മാസത്തിന് ശേഷമല്ല. 2025 തീരാൻ ഇനി ചില ആഴ്ചകൾ കൂടെ ഉള്ളൂ. ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസം കൂടെ കഴിഞ്ഞാൽ 2025 നമ്മളെ വിട്ടുപോവുകയാണ്. അതുകൊണ്ട് 2026 ഇനി ഒരു ഗതി പിടിക്കുള്ളൂ ചിന്തിക്കേണ്ട. 2026 ഇനിയും ജോലി കിട്ടുള്ളൂ നിരൂപിക്കേണ്ട. ഇപ്പോൾ അത് ഉത്ഭവിക്കും. അത് ദൈവദാസൻ എങ്ങനെ പറയാൻ പറ്റും? പറയാൻ പറ്റും. കാരണം ഞാൻ ഈ ബൈബിളിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
എൻ്റെ ദൈവത്തിനൊന്നും ഡിലേ ഇല്ല. എൻ്റെ ദൈവം ഒരിക്കലും ഒരു കാര്യത്തിലും താമസം വയ്ക്കുന്ന ദൈവമല്ല. ദൈവത്തിൻ്റെ പദ്ധതി അപ്പോഴപ്പോൾ നീതിയായി വെളിപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് വേദപുസ്തകത്തിൽ പറയുകയാണ്, പുതിയതൊന്ന് കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ പ്രേക്ഷകരോട് ഞാൻ പറയാം, നിങ്ങൾ ഇന്ന് രാവിലെ നിങ്ങളുടെ പഴയ കാര്യങ്ങൾ ഓർത്ത് നിരാശപ്പെട്ടിരിക്കാതെ, വരാൻ പോകുന്ന ചില വിഷയങ്ങളെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടാതെ, നിങ്ങൾ മുമ്പോട്ട് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഇസ്രായേൽ മക്കളോടും ദൈവം അത് തന്നെയാണ് പറഞ്ഞത്. ചെങ്കടൽ നിങ്ങളുടെ മുമ്പിലുണ്ട്, നിരാശപ്പെടേണ്ട, നിങ്ങൾ മുമ്പോട്ട് സ്റ്റെപ്പ് വയ്ക്കുക. അതിനെ പിളർക്കുവാനും അതിനകത്തൂടെ വഴിയൊരുക്കി വാഗ്ദത്ത ദേശത്ത് കൊണ്ടെത്തിക്കാനും ഞാൻ ദൈവമാണ്. ദൈവമാണ് വിളിച്ചു വേർതിരിച്ചത്. ഫറവോൻ്റെ കഠിന ഹൃദയത്തിനകത്ത് നിന്ന് ഇസ്രായേലിനെ ദൈവം വിളിച്ച് മരുഭൂമി കൊണ്ടുവന്ന ദൈവമാണെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള ചെങ്കടലിനെയോ നിങ്ങളുടെ മുമ്പിലുള്ള മാറയായ വിഷയത്തെയോ നിങ്ങളുടെ മുമ്പിലുള്ളതായ സർപ്പങ്ങളെയോ നിങ്ങളുടെ മുമ്പിലുള്ളതായ ഇറച്ചിയില്ലായ്മയോ അപ്പമില്ലായ്മയോ ഒന്നും ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട. അവിടെ ചെല്ലുമ്പോൾ ദൈവം ആ മാറായെ മധുരമാക്കി തരും. ആ സർപ്പത്തിൻ്റെ കടി കൊള്ളുമ്പോൾ അവിടെ ഒരു പിച്ചള സർപ്പത്തെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കും. അവിടെ നിങ്ങൾക്ക് ഇറച്ചിയില്ലാതെ വരുമ്പോൾ ദൈവം ലിവ്യാതാൻ്റെ തല തകർത്ത് നിങ്ങൾക്ക് ആടപ്പക്ഷിയെ ദൈവം തരും. നിങ്ങൾ ചെങ്കടലിനെ കണ്ട് ഭാരപ്പെടേണ്ട. അതിനെ പിളർക്കുവാൻ പിളർത്തുവാൻ ദൈവം ശക്തനാണ്. നിങ്ങൾ വെച്ച സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ചാൽ മതി. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പരിശുദ്ധ ആത്മാവി പറയുകയാണ്, പ്രാർത്ഥനയോടെ നിങ്ങൾ മുമ്പോട്ട് പോകുന്നെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള തടസ്സങ്ങളെ ദൈവം നീക്കും. പ്രാർത്ഥനയോട് നിങ്ങൾ മുമ്പോട്ട് സ്റ്റെപ്പ് വയ്ക്കുന്നെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന നിൻ്റെ കൊച്ചിൻ്റെ കല്യാണം നടക്കും. പ്രാർത്ഥനയോടെ നിങ്ങൾ സ്റ്റെപ്പുകൾ വയ്ക്കുന്നെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. പ്രാർത്ഥനയോടെ നിങ്ങൾ സ്റ്റെപ്പുകൾ വയ്ക്കുന്നെങ്കിൽ നിങ്ങളുടെ വീടിനകത്ത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ തേജസ്സും കൃപയും കർത്താവ് മഴ പോലെ പെയ്യിപ്പിക്കും. അതുകൊണ്ട് നാളെ നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ, അത് പുതിയത് കരുതാൻ എൻ്റെ ദൈവം മതിയായവനാണ്. പുതിയത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരുതും, പഴയതല്ല. ഒന്നുകൂടെ പറയാം, പുതിയത്. വേദപുസ്തകത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്, പുതിയതൊന്ന് ചെയ്യും. ആരാ? യഹോവ പറയുകയാണ്, ഞാൻ പുതിയതൊന്ന് ചെയ്യും, അത് ഇപ്പോൾ ഉത്ഭവിക്കും. സ്തോത്രം. അതെ, എന്താ ചെയ്യുന്നത്? മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജനദേശത്ത് നദികളും ഉണ്ടാകും.
നിങ്ങളുടെ മുമ്പിൽ മരുഭൂമിയായിരിക്കും. നിങ്ങളുടെ ജോലിയുടെ വിഷയം ഒരു മരുഭൂമിയായിരിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചർ ഒരു മരുഭൂമിയായിരിക്കും. ഇപ്പോൾ മരുഭൂമിയുടെ അവസ്ഥ അറിയാമല്ലോ. എന്താ മരുഭൂമിയുടെ അവസ്ഥ? ചുട്ടുകിടക്കുന്ന സ്ഥലം, വെയിലുള്ള സ്ഥലം, ചൂടുള്ള സ്ഥലം, ഒന്നും പടർന്നു പന്തലിച്ച് വളരാൻ പറ്റാത്ത ഒരു സ്ഥലം, മണ്ണുകൾ കൊണ്ട്, പൂഴി മണ്ണുകൾ കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലം, ഉണങ്ങിയ പ്രതലമാണ് മരുഭൂമി. ജീവിതം ഇതേപോലെ ആയിരിക്കും, ഉണങ്ങിക്കിടക്കുകയായിരിക്കും. ഒന്നും പുഷ്ടിയോടെ വളരാൻ പറ്റാതെ വളർന്നതെല്ലാം മുരടിച്ചു കിടക്കുന്ന ഒരവസ്ഥയായിരിക്കും. ഒരു ശതമാനം കഴിയുമ്പോൾ വളർച്ചയൊക്കെ നിൽക്കുകയായിരിക്കും. ഇതേപോലെയാണ്, ഒന്ന് കയറി വരും, പക്ഷെ അവിടം കൊണ്ട് അങ്ങ് അവസാനിക്കുക. 10 കാശുണ്ടാക്കി ഇങ്ങനെ വരുമ്പോഴായിരിക്കും പെട്ടെന്നൊരു പ്രതിസന്ധി വന്ന് അത് അങ്ങനെ അങ്ങ് പോകുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ പറയാം, ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴികളും വാതിലുകളും തുറക്കും. ഭാരപ്പെടേണ്ട. കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്കെ വന്ന ഒരു സഹോദരൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണ് ഞാനൊന്ന് കണ്ടു. ഫോണ് കാരണം അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ഇളകിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ടിരിക്കുക. ആ റബ്ബർ ബാൻഡ് ഇട്ടിരിക്കുക എനിക്ക് സങ്കടം കണ്ടു. അത് തോന്നി, അയ്യോ ഇത്രയും നല്ലൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ഈ കാലത്തൊക്കെ ഡിസ്പ്ലേ പോയ ഒരു ഫോണും കൊണ്ട്, റബ്ബർ ബാൻഡ് ഇട്ട് നടക്കുന്നൊരു ഫോണും കൊണ്ട് നടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വേദന തോന്നി മനസ്സിന്. കാരണം ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കാനുള്ള ആസ്തി എൻ്റെ കയ്യിലും ഇല്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഭാരം കൂടെ തോന്നി. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പദം ഇങ്ങനെയാണ്: പാസ്റ്റർ, ഞാൻ ഒരു ഫോണ് വാങ്ങിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ച് വന്നത്, അപ്പോഴാണ് ഈ പ്രശ്നം കയറി വന്നത്. എന്ത് ചെയ്യും? ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. ഇതേപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി, ആ വസ്തു വാങ്ങിക്കാൻ വേണ്ടി, ആ കൊച്ചിനെ കെട്ടിക്കാൻ വേണ്ടി, ആ വീട് വെക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ വേണ്ടി എല്ലാം ഒന്ന് ഇണക്കിക്കൊണ്ട് വന്നപ്പോഴാണ് ഒരാശുപത്രി കയറ്റം, ഒരു സർജറി, അല്ലെങ്കിൽ ഒരു കഷ്ടത, ഒരു നഷ്ടം ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് കയറി വരിക. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാ പറയുക, ഇങ്ങനെ ഒരു മരുഭൂമിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ എങ്കിൽ ആ മരുഭൂമിക്കകത്ത് വഴി തുറക്കുന്നവനാണ് എൻ്റെ ദൈവം. ആ മരുഭൂമിയിൽ നീ ചത്ത് കിടക്കുകയില്ല. ആ മരുഭൂമി നിനക്കു വേണ്ടി കർത്താവ് കരുതും, വഴി തുറക്കും. അബ്രഹാമിൻ്റെ വീട്ടിലെ ദാസിയായ ഹാഗറിനെയും അബ്രഹാമിന് ദാസിയിൽ ജനിച്ച കുഞ്ഞായ ഇസ്മായിലിനെയും കൂടെ സാറായുടെ വാക്ക് കേട്ട് അബ്രഹാം എന്ത് ചെയ്തു? വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇറക്കി വിട്ടപ്പോൾ ഒരു തുരുത്തി വെള്ളവും അല്പാടയും കൂടെ കൊടുത്തു വിട്ടു, പോകുന്ന വഴിക്ക് കുഞ്ഞിനെ കഴിക്കാനും കുടിക്കാനും. പക്ഷേ ഈ അമ്മച്ചിക്കും ഈ മോനും എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. റിലേറ്റീവ് ഇല്ല, വേറൊരു വീടില്ല, ദാസന്മാരില്ല, ദാസിമാരില്ല, ഒന്നുമില്ല. ഒറ്റ വഴിയുള്ളൂ, മരുഭൂമി, നിർജ്ജനമായ സ്ഥലം. ആ കുഞ്ഞിനെ ഒക്കത്ത് വെച്ചോണ്ട് ആ അമ്മ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി.
കുറേ ദൂരെ നടന്നു. എങ്ങോട്ട് പോകാനാ അറിയത്തില്ല, അങ്ങ് നടക്കുക, എങ്ങോട്ട് പോകാനെന്നറിയാതെ നടക്കുക. പക്ഷെ പോകുന്ന വഴിക്ക് വെള്ളവും കുടിച്ച് അപ്പവും തിന്ന് ഈ കുഞ്ഞും പുറകെ നടക്കുക. പക്ഷെ ഒരു നിശ്ചിത സമയം കഴിഞ്ഞപ്പോൾ ആ അപ്പവും തീർന്നു, ആ വെള്ളവും തീർന്നു. ഇനി മുമ്പോട്ട് യാത്ര കിടക്കുക. എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചാൽ ആഗർ രണ്ട് കൈയും മലർത്തി കാണിക്കും. ഇസ്മായിൽ പറയും എനിക്കറിയത്തില്ല, അമ്മയ്ക്കറിയാന്ന് പറയും. അമ്മയോട് ചോദിച്ചാൽ പറയും ദൈവത്തിനറിയാന്ന് പറയും. ആ ഒരു സാഹചര്യം. പക്ഷെ മരുഭൂമിയുടെ ഏകാന്തതയിൽ കൂടെ ഇവർ നടക്കുമ്പോൾ ഇവരുടെ കാലുകൾ കഴച്ചു, മനസ്സ് ക്ഷീണിച്ചു, അണ്ണാ കൊട്ടി, ശരീരം വേർക്കാൻ തുടങ്ങി, കിതയ്ക്കാൻ തുടങ്ങി. അവസാനം കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ആഹാരമില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ കുഞ്ഞ് പിടയാൻ തുടങ്ങി. അവൻ മരിക്കുമെന്ന് അമ്മയ്ക്ക് മനസ്സിലായപ്പോൾ അവനെ എടുത്തൊരു കുറുങ്കാട്ടിക്കൊണ്ട് കിടത്തിയിട്ട് പൈതലിൻ്റെ മരണം എനിക്ക് കാണാൻ വയ്യായേ എന്ന് പറഞ്ഞ് അവൾ സേവിച്ചു തന്നെ യഹോവയോട് അവൾ പ്രാർത്ഥിച്ചു. അവൾക്ക് ഈ ഭൂമിയിൽ ആരുമായിട്ട് ബന്ധമില്ല, അവൾക്ക് ദൈവം മാത്രമേ ഉള്ളൂ എന്നിവിടെ കാണുന്നു. നമുക്കിത് കണക്കല്ലേ, ആരൊക്കെ ഉണ്ടെങ്കിലും തക്ക സമയം ആരും എന്ത് ചെയ്യത്തില്ല, കാണത്തില്ല. കൂടെ നിൽക്കാൻ പലരും കാണും, പ്രാർത്ഥിക്കാൻ പലരും കാണും, പ്രാർത്ഥിപ്പിക്കാനും പലരും കാണും. പക്ഷെ നമ്മുടെ ആവശ്യം വരുമ്പോൾ ആരും നമ്മളോട് എന്ത് ചെയ്യില്ല, കാണത്തില്ല. നമ്മളെല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഓടുകയൊക്കെ ചെയ്യണം. പക്ഷെ നമുക്കൊരാവശ്യം വരുമ്പോൾ ഇവരാരും എന്ത് ചെയ്യത്തില്ല, കാണത്തില്ല. അത് ഈ ലോകത്തിൻ്റെ സഹജമാണ്. ഈ അമ്മ കുഞ്ഞിനെ അൻപിമ്പാട് ദൂരത്ത് കുറുങ്കാട്ടി കൊണ്ട് കിടത്തിയിട്ട് ആ അമ്മ മാറി നിന്ന് കർത്താവിനോട്, യഹോവയോട് പറയുക, എൻ്റെ കുഞ്ഞിൻ്റെ മരണം എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് നിലവിളിക്കുമ്പോൾ അവിടെ കാണുന്ന ഇങ്ങനെയാ, സ്വർഗത്തിൽ നിന്ന് ദൈവം ദൂതനെ ഇറക്കി ആ മരുഭൂമിക്കകത്ത് ഒരു നീരുറവ ഒഴുക്കി കൊടുത്തു. ആഗറിനോട് പറഞ്ഞു, നിന്റെ കുഞ്ഞ് കിടക്കുന്നിടത്ത് ചെല്ലുക. അവൾ ചെന്നപ്പോൾ കുഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് ഒരു ഉറവ, മരുഭൂമിക്കകത്ത് ഉറവ എന്ത് ചെയ്യുന്നു, ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഇന്നും ആ ഉറവ നിന്നുപോയിട്ടില്ല. ഇന്നും അത് മിഡിൽ ഈസ്റ്റിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് ആഗറിന് വേണ്ടി, ഇസ്മായേലിന് വേണ്ടി ഒഴുക്കിയ ഉറവ ഇന്നും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം ഒരാൾക്ക് വേണ്ടി ഒരു വഴി തുറന്നാൽ അത് 6 മാസത്തേക്കല്ല, ഒരു വർഷത്തേക്കല്ല, ജീവിതകാലം മുഴുവനും, മാത്രമല്ല തലമുറ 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 അനുഭവിക്കത്തക്ക നിലയിലുള്ള മരുഭൂമിയിൽ വഴി ദൈവം തുറക്കും. യഹോവയോട് പ്രാർത്ഥിച്ചാൽ മതി, പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോയാൽ മതി. ഇന്ന് വരെ കാണാത്ത ഉറവ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് തുറക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും കൂടെ ഞാൻ പറയാം, ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടരുത്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയണം.
മനുഷ്യരോട് പറഞ്ഞാൽ അവരാരും മൈൻഡത്തില്ല. നിങ്ങളുടെ ആവശ്യമൊന്നും അവർക്ക് വലിയ കാര്യമല്ല. അവർ സഹായിക്കും. ആരെ അറിയാമോ? കീർത്തി കിട്ടുന്ന, അവരെ ഹൈലൈറ്റ് ചെയ്യുന്ന, അവർക്ക് പ്രയോജനമുള്ള ആളുകളെ അവർ സഹായിക്കും. നിന്നെപ്പോലുള്ള സാധാരണക്കാരെ സഹായിക്കാനൊന്നും ആരും ഈ ഭൂമി വരത്തില്ല. അനുഭവം പറയുന്നത് കേട്ടോ. പക്ഷെ ഇന്ന് രാവിലെ ആത്മാവി പറയാം, ദൈവം നമുക്ക് വേണ്ടി മരുഭൂമിക്കകത്തൊരു ഉറവ ഒരുക്കിയാൽ, അങ്ങനെ ഒരുക്കുന്ന ഒരുവൻ ഉണ്ടെന്ന് നമ്മുടെ ഉള്ളിനകത്തൊരു ബോധ്യം വന്നാൽ പുറകോട്ട് നോക്കണ്ട, മുമ്പിലോട്ട് നോക്കി നീ വിശ്വാസത്തിൻ്റെ ഓട്ടം ഓടിയാൽ മതി. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 13-14 വാക്യങ്ങൾ. അവിടെ ആ വാക്യം ഇങ്ങനെയാണ്, അതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളതിനെ മറന്ന് മുമ്പിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിന്നിലുള്ളതിനെ മറന്നുകൊണ്ട് മുമ്പിലുള്ളതിനെ ആഞ്ഞുകൊണ്ട്. അത് നിത്യതയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഞാൻ അവിടെ എടുത്തിരിക്കുന്ന വിഷയം ആ മുമ്പിലോട്ടുള്ള ഓട്ടത്തെക്കുറിച്ച് ഞാൻ പറയുക. അപ്പൊ പിന്നിൽ എന്ത് സംഭവിച്ചു നിരാശപ്പെടേണ്ട. പൗലോസിൻ്റെ ജീവിതത്തിൽ പിന്നിൽ പലതുമുണ്ട് പറയാൻ. അവൻ്റെ ഡിഗ്രി പറയാനുണ്ട്, അവൻ്റെ മാനം പറയാനുണ്ട്, അവൻ്റെ പണം പറയാനുണ്ട്, അവൻ്റെ ആസ്തി പറയാനുണ്ട്, കുടുംബശ്രേഷ്ഠത പറയാനുണ്ട്, ജഡത്തിൽ നേടിയതിനെക്കുറിച്ച് പറയാനുണ്ട്. പക്ഷെ അതെല്ലാം ക്രിസ്തു നിമിത്തം സകലതും എന്ത് ചെയ്യുന്നു? ചപ്പും ചവറുമെന്ന് പൗലോസ് എണ്ണി. എന്നിട്ട് തൻ്റെ പിന്നിലുള്ളതിനെയൊക്കെ മറന്നിട്ട് മുന്നിലുള്ള തൻ്റെ നിത്യതയെ ആമേൻ ആഞ്ഞുകൊണ്ട് അവൻ ഓടുകയാണ്. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടെ നിങ്ങൾ സ്റ്റെപ്പുകൾ വയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ദൈവം ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കും. ഞാൻ ഇന്ന് പകൽ വിശ്വസിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. അത് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ണുകൾ ചിലപ്പോൾ നനയിപ്പിക്കുന്ന, പക്ഷെ എനിക്കൊരു പ്രത്യാശയുണ്ട്, നാളകളിൽ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന്. ഇതേ ദൈവത്തെ ഞാൻ നിങ്ങൾക്ക് തരികയാണ്, നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രദർശിപ്പിക്കുകയാണ്. നിങ്ങളൊന്നും കൊണ്ടും പുറകോട്ട് നോക്കി നിരാശപ്പെടേണ്ട. പ്രാർത്ഥനയോടെ മുമ്പോട്ട് നോക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഈ ദൈവം ജീവിക്കുന്ന ദൈവം, ഈ ദൈവം സഹായത്തിൻ്റെ ദൈവം, ഈ ദൈവം പ്രവർത്തിക്കുന്ന ദൈവം, ഈ ദൈവം കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവം. പ്രാർത്ഥിക്കട്ടെ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ പുറകോട്ട് നോക്കണ്ട, പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകുക. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല പ്രചോദനത്തിനായി, നല്ല ദൂതിനായി, നല്ല വാഗ്ദത്തത്തിനായി സ്തോത്രം. ഞങ്ങൾ പലപ്പോഴും പിന്നിലുള്ളതിനെ ചിന്തിച്ച് ഭാരപ്പെട്ട് ഞങ്ങൾ പുറകോട്ട് നോക്കിയ ലോത്തിൻ്റെ ഭാര്യയെപ്പോലെ ഞങ്ങൾ പുറകോട്ട് നിൽക്കുക.
എന്നാൽ ഇന്ന് രാവിലെ ദൈവാത്മാ പറഞ്ഞല്ലോ മുമ്പോട്ട് നോക്കി ഓടാൻ. അതേ കർത്താവേ, ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്, പ്രാർത്ഥനയോടെ പോവുകയാണ്. നാളെ ഞങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം ഇന്നലകളിൽ ഞങ്ങളെ നടത്തിയത് അങ്ങാണ്, ഇന്നലകളിൽ ഞങ്ങളെ പരിപാലിച്ചത് അങ്ങാണ്, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം കരുതി തന്ന അങ്ങാണ്, ഞങ്ങളെ സ്നേഹിച്ചത് അങ്ങാണ്. ഞങ്ങളെല്ലാവരും കൈവിട്ടപ്പോൾ, എല്ലാവരും ഉപേക്ഷിച്ചപ്പോൾ, എല്ലാവരും മാറി നിന്നപ്പോൾ ചേർത്ത് വെച്ചത് അങ്ങാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങേ നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇന്ന് ഈ ദിവസങ്ങളിൽ ഞങ്ങൾ നേരിടുന്ന ചില പ്രതിസന്ധികളെ ഞങ്ങൾ പുറകോട്ട് നോക്കി ഭാരപ്പെട്ട് നിൽക്കാതെ പ്രാർത്ഥനയോടെ ഞങ്ങൾ മുമ്പോട്ട് സ്റ്റെപ്പ് വയ്ക്കുക. ഞങ്ങൾക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ മരുഭൂമിയിൽ വഴി തുറക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ നിർജ്ജന സ്ഥലത്ത് നീരുറവ ഒരുക്കുന്നതിനായി സ്തോത്രം. ഈ ജനത്തെ ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അവരുടെ വേദനകൾ മാറ്റണം, സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തണം, ഒരത്ഭുതം കർത്താവ് ചെയ്യണം, കെട്ടുകളെ കർത്താവ് അഴിക്കണം. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ നീതിയുടെ കരം നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കർത്താവ് അയക്കുമാറാകണം എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ദൈവം കേട്ടതിനായി സ്തോത്രം. കർത്താവ് അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തുതിക്കുന്നു. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പുതിയതൊന്ന് കർത്താവ് ചെയ്യും. വിശ്വസിക്കുക. പുതിയത്, പഴയതല്ല, പുതിയത് കർത്താവ് ചെയ്യും. മുമ്പോട്ട് പോകുക പ്രാർത്ഥനയോടെ. അത്ഭുതം നിങ്ങളുടെ മുമ്പിൽ കിടപ്പുണ്ട്. അത് നിങ്ങൾ പ്രാപിക്കും. നിശ്ചയം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.